ദൈവനാമം മഹത്വപ്പെടട്ടെ. സർവശക്തനായ ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് സാബു. ഞാൻ എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റം സ്വദേശിയാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ പതിനാറാം തീയതിയാണ് ഭാര്യയുമായി എത്തി കൃപാസനത്തിലെത്തി Udambadi എടുത്തത്. ഞങ്ങളുടെ ആറ് നിയോഗങ്ങളിൽ ആദ്യ നിയോഗം ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തരണമെന്നായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഒൻപതിൽ വിവാഹിതനായ വ്യക്തിയാണ്. അതിനുശേഷം ഒൻപത് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളില്ലാതിരുന്ന സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ വന്ന Udambadi എടുത്തത്. ഞങ്ങളുടെ ആദ്യ നാളുകളിൽ തന്നെ ഞങ്ങളുടെ ജനറ്റിക്കൽ ഒരു ടെസ്റ്റ് നടത്തിയപ്പോൾ ഡോക്ടേഴ്സ് വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഒരിക്കലും ഒരു കുഞ്ഞ് നോർമലായി ലഭിക്കില്ല. നിങ്ങളുടെ മുന്നിൽ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞിനെ ദത്തെടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാടക ഗർഭപാത്രത്തിലൂടെ സരോഗസിയിലൂടെ ഒരു കുഞ്ഞിനെ ലഭിക്കാം. ഈ രണ്ട് മാർഗങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഞങ്ങൾ പല സ്ഥലങ്ങളിലും ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നു. പക്ഷേ എനിക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, പരിശുദ്ധ അമ്മ ഇടപെടും, ഒരു കുഞ്ഞിനെ ലഭിക്കുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടില് Udambadi എടുത്തതിന് ശേഷം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, വേറെ കൂടുതലായി ഒന്നും പറഞ്ഞില്ല. അച്ഛൻ പറഞ്ഞു ഇവിടെ സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ രണ്ടാമതായി വെച്ചിരുന്നത് എൻ്റെ സഹോദരിയുടെ മകളുടെ വിവാഹം നടക്കണം എന്ന കാര്യമായിരുന്നു. മറ്റൊന്ന്, എൻ്റെ ഭാര്യയുടെ അനിയത്തിക്ക് ഒരു ജോലി ലഭിക്കണം, ആ കുടുംബത്തിൻ്റെ ഉയർച്ച, അങ്ങനെ കാര്യങ്ങളായിരുന്നു. എനിക്ക് ആദ്യം തന്നെ എൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ ജോലിയുടെ കാര്യത്തിൽ വിദേശത്ത് ജോലി ശരിയായി. അതിനെ തുടർന്ന് അനിയത്തിയുടെ വിവാഹം നടന്നു. എൻ്റെ മൂത്ത സഹോദരിയുടെ മകളുടെ വിവാഹം വളരെ ഭംഗിയായി നടന്നു. ഈ ഫെബ്രുവരി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒന്നാം തീയതി പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഏത് ഡോക്ടർ ഞങ്ങളോട് നിങ്ങൾക്ക് നോർമലായ ഒരു കുഞ്ഞിന് ലഭിക്കില്ല എന്ന് പറഞ്ഞു, അവിടെ ആ ഡോക്ടർ തന്നെ ഞങ്ങൾ വീണ്ടും ഒരു സരോഗസ് മറ്റൊരു കാര്യത്തിന് വേണ്ടി ചോദിക്കാൻ ചെന്നപ്പോൾ വീണ്ടും നമുക്കൊന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് പറയുകയും ഞങ്ങൾക്ക് ഈ ഒന്നാം തീയതി ഒരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു.
അമ്മയും മോനും സുഖമായിട്ടിരിക്കുന്നു. അതോടൊപ്പം ജീവിതത്തിൽ ചെറുതും വലുതായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ കാലയളവിൽ തന്നു. എനിക്കൊരു ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. പക്ഷേ വളരെ അമ്മ പരിശുദ്ധ അമ്മയുടെ നീല അങ്കിയിൽ പൊതിഞ്ഞ് സംരക്ഷിച്ച് വളരെ ചെറിയ പരിക്കുകൾ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ചെറിയ പോറലോടുകൂടി രക്ഷപ്പെട്ടു. അതോടെ കുടുംബത്തിലെല്ലാവരും കൃപാസനത്തിൽ എത്താനും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ പ്രാർത്ഥനയിലേക്ക് കടക്കാൻ സാധിച്ചു. പരിശു ദിവ്യബലിയിൽ സജീവമായി പങ്കാളിത്തത്തിനും വിശുദ്ധ കുർബാനയോടുള്ള ആഭിമുഖ്യവുമെല്ലാം ഈ കാലയളവിൽ വർദ്ധിച്ചു. പരിശുദ്ധ അമ്മ വഴി സർവശക്തനായ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി നന്ദി.
രണ്ടായിരത്തി പതിനെട്ടിലാണ് വന്ന് Udambadi ചെയ്ത് പ്രാർത്ഥിച്ചത് അല്ലേ? മരുന്നുകൾ കഴിച്ചിരുന്നു നേരത്തെ? ഹോസ്പിറ്റലുകളിൽ പോവുകയും മരുന്നുകൾ കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു? പറ.
ഞാൻ അതുകൊണ്ട് തന്നെ വിവിധ ഹോസ്പിറ്റലുകളിൽ നമുക്ക് ഇവിടെ പ്രധാനപ്പെട്ട എല്ലാ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റും ഈ കാലയളവിൽ എടുത്തിരുന്നു. ഹോമിയോ,
അവരെല്ലാം പറഞ്ഞത് എന്താണ്
അതിൽ എല്ലാ ഡോക്ടേഴ്സും അത് ഉപേക്ഷിക്കുകയായിരുന്നു, നമുക്കത് സാധ്യമല്ല അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ആ അഡോപ്ഷന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നടത്തിയിരുന്നു. അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം നടത്തിയിരുന്നു. മറ്റ് അപ്പോൾ തന്നെ എന്നാലും നമുക്കൊരു കുഞ്ഞെന്നുള്ളൊരാഗ്രഹത്തിന് മുകളിൽ സെറോഗസി വാടക ഗർഭപാത്രത്തെക്കുറിച്ച് അന്വേഷിക്കുവാനാണ് ഞാനിപ്പോൾ ഏറ്റവും അവസാനം ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ ചെന്നത്.
തീരുമാനിച്ചത്?
അപ്പോൾ ആ ഡോക്ടറെ അടുത്ത് ഞങ്ങൾ അങ്ങോട്ട് തന്നെ പറഞ്ഞു, സാറ്
കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത് എങ്ങനെയാണ്
കൃപാസനത്തെക്കുറിച്ച് എനിക്ക് ഈ കൃപാസന പത്രത്തിലൂടെയും ആണ് ഞാൻ കണ്ടറിഞ്ഞതും പിന്നെ എന്നോട് മറ്റു പലരും പറഞ്ഞു അറിഞ്ഞതാണ്.
അറിഞ്ഞതാണ്. വലിയ ദൈവാനുഭവമാണ് സാബു മലയിൽ കാഞ്ഞിരമറ്റെന്നാണ് വരുന്നത്. ദൈവം കൊടുത്ത അനുഗ്രഹം. അതായത് ഇപ്പോഴേ പന്ത്രണ്ട് വയസ്സ് വർഷത്തിന് ശേഷമാണ് അല്ലേ?
പന്ത്രണ്ട് വർഷം കഴിഞ്ഞു, പതിമൂന്ന് വർഷത്തിലേക്ക് കടന്നു.
പതിമൂന്നാമത്തെ, അതെ, പതിമൂന്നാമത്തെ വർഷത്തിലാണ് പരിശുദ്ധ ഒരു സന്താന ലബ്ധി കൊടുത്തത്. അപ്പോൾ ഈ സാക്ഷ്യം നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. കേരളത്തിൽ പല കാര്യങ്ങളും പോകും. ഒന്ന്, ഒരു കുട്ടി ഉണ്ടാകില്ലെന്ന് വ്യത്യ വിവിധമായ ഹോസ്പിറ്റലുകളിൽ കയറി അന്വേഷിച്ചപ്പോൾ കിട്ടിയ റിസൾട്ട് ഇനി കുട്ടി ഉണ്ടാകില്ലെന്നാണ്. അവസാനം സാബു സരോഗസി വാടക ഗർഭപാത്രത്തിന് വേണ്ടിയുള്ള അന്വേഷണമായി. അത് മാത്രമല്ല, അഡോപ്ഷന് വേണ്ടിയുള്ള പേപ്പർ വർക്കുകളും പൂർത്തിയാക്കി.
ഇനിയൊരു കുട്ടി ഉണ്ടാകില്ലെന്ന് വൈദ്യശാസ്ത്രം പൂർണ്ണമായിട്ട് പറയുമ്പോൾ കൃപാസനം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണ അൾത്താരയിൽ വന്ന് Udambadi ചെയ്തു. അപ്പോഴാണ് പരിശുദ്ധ അമ്മ സന്താന കൃപ കൊടുത്ത് അനുഗ്രഹിക്കുന്നത്. അപ്പോൾ വൈദ്യശാസ്ത്രം നോ പറഞ്ഞെടുത്ത് ഈശോ എസ് പറയുന്നുണ്ടെങ്കിൽ ഇത് കൃപാസനത്തിൽ വന്ന് സമയച്ചുരുക്കത്തിൻ്റെ സുവിശേഷമായ Udambadi പ്രാർത്ഥന നിർവഹിച്ചതിലൂടെയാണ്. കാരണം കൃപാസനം എന്ന് തന്നെ കാലഘട്ടത്തിൻ്റെ ആധ്യാത്മിക പ്രശ്നങ്ങൾക്ക്, ഭൗതിക പ്രശ്നങ്ങൾക്ക് ഉത്തരമായിട്ട് ദൈവം ഉയർത്തിയ ധ്യാനകേന്ദ്രമാണ്. ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട്, അതൊന്ന് പറഞ്ഞ സാബു.
അച്ഛൻ കൂടുതലൊന്നും എപ്പോൾ നടക്കുന്നോ എന്തോ ഒന്നും പറഞ്ഞില്ല. അച്ഛൻ പറഞ്ഞു, കൃപാസനം അൾത്താരയിൽ സാക്ഷ്യം പറയണം.
ആ, അതാണ് സാക്ഷ്യം പറയണം. അത് ഹെബ്രായർ പന്ത്രണ്ട് ഒന്നാണ്. നമുക്ക് ചുറ്റും സാക്ഷ്യങ്ങളുടെ ഒരു മഹാസമൂഹമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഭാരം, നിങ്ങളുടെ വിഷമം, നിങ്ങളുടെ സങ്കടം നിങ്ങൾ കർത്താവിൽ ഭരമേൽപ്പിക്കുക. സാക്ഷ്യം പറയുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ദൈവം അതിന് തീർപ്പ് കൊടുക്കുകയാണ്. അത് പരിശുദ്ധാത്മാവ് അച്ഛന് കൊടുത്തൊരു വലിയ നോട്ടാണത്. ഇസ്രായേൽ ജനത്തിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ പുറപ്പാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ അതിനുത്തരമായിട്ടാണ് ദൈവം മോശയെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഗിദെയോനെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. സൂസന്നയുടെ നിലവിളിക്ക് ഉത്തരമായിട്ടാണ് ദാനിയേൽ ഉയർത്തപ്പെടുന്നത്. അങ്ങനെ അനേക മക്കളുടെ കണ്ണുനീരും നിലവിളിക്കും ഉത്തരമായിട്ടാണ് കൃപാസനത്തെയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെയും ദൈവം അഭിഷേകം ചെയ്തത്. അച്ഛൻ പറഞ്ഞത് ഇനി സാക്ഷ്യം പറഞ്ഞാലും മതി, ആ ഒരൊറ്റ വാക്ക് മതി. രണ്ടായിരത്തിലധികം സാക്ഷ്യങ്ങൾ യൂട്യൂബിൽ കിടപ്പുണ്ട്. കാരണം കൃപാസനത്തിൽ വന്ന് Udambadi ചെയ്ത് പോകുന്നവർ, ഈ സാക്ഷ്യം കേൾക്കുന്നവർ, അവർ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുകയും F R V P Joseph Kreupasanam അത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. കാരണം നിങ്ങളുടെ വിശ്വാസത്തെ ദൈവം ശക്തിപ്പെടുത്തും. ഇപ്പോഴേ കൃപാസനം പ്രേക്ഷിത പത്രികയെ വായിക്കുകയും കൃപാസനത്തെക്കുറിച്ച് അറിയുകയും ചെയ്തപ്പോഴാണ് സാബു കൃപാസനത്തിലേക്ക് വന്നിട്ടുള്ളത്. അനേകരങ്ങനെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇവിടെ വന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, ഒരൊറ്റ വ്യക്തി പോലും കണ്ണുനീരോടുകൂടി ഇറങ്ങിപ്പോകേണ്ടി വരില്ല എന്നാണ് ഈ സാക്ഷ്യം സാബു ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഒരൊറ്റ വ്യക്തി പോലും. പിന്നെ അച്ഛൻ പറഞ്ഞ വാക്ക് സാബു വിശ്വസിച്ചു അല്ലേ? പൂർണ്ണമായി വിശ്വസിച്ചു. അത് യോഹന്നാന്റെ സുവിശേഷം ആറിൽ പറയും, എൻ്റെ വചനം ഒരു പുരോഹിതനെന്ന് പറഞ്ഞ കർത്താവിൻ്റെ പ്രതിപുരുഷനാണ്, മറ്റൊരു ക്രിസ്തുവാണ്. എൻ്റെ വചനം ആത്മാവും ജീവനുമാണ്. അവ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്.
അത് കൃത്യമായിട്ട് സംഭവിച്ച, പ്രവചനം പൂർത്തീകരിച്ച ദൈവിക അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് ഇപ്പോൾ സാബു പങ്കുവച്ചത്. ഇതോട് കേട്ടുകൊണ്ട് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുക. ഇതോട് കേട്ടുകൊണ്ട് നിങ്ങളുടെ വിഷയങ്ങൾ സമർപ്പിക്കുക. സഹോദര മകളുടെ വിവാഹം, പിന്നെ വിശുദ്ധ ബലിയിൽ ഉടമ്പടിയുടെ ക്ലൈമാക്സ് ചെല്ലുന്നത് ദിവ്യകുർബാനയാണ്. ഹെബ്രായർ പത്ത് പന്ത്രണ്ട്, യേശുക്രിസ്തു എന്നേക്കുമായ ഒരു ഉടമ്പടിയായി ബലിയായി തീർന്നു. പരിശുദ്ധ മൊഴിച്ചോട് Udambadi ചെയ്യുമ്പോൾ നിൻ്റെ ജീവിത സമസ്ത ദുരിതങ്ങൾക്കും ദൈവം ഉത്തരമാകും. അതാണ് Udambadi, ഉടനടി അനുഭവം. പ്രത്യക്ഷീകരണ സമർപ്പിച്ച ഒരൊറ്റ നിയോഗങ്ങൾ പോലും തിരസ്കരിക്കപ്പെടില്ല. അമ്മ നിൻ്റെ കൂടെയുണ്ടാകും, ദൈവം കൂടെയുണ്ട്.